നമസ്കാരം. കേരളത്തിലെ ബിജെപി സംഘടനാ തെരഞ്ഞെടുപ്പും അതിന്റെ മറ്റ് നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്. പ്രത്യേക ജില്ലകളായി തിരിച്ച്, അതായത് സാധാരണഗതിയിലുള്ള ജില്ലകളായിട്ടല്ല, പ്രത്യേക ജില്ലകളായി തിരിച്ചുകൊണ്ട് തന്നെയാണ് ജില്ലാ അധ്യക്ഷന്മാരെയും അതുപോലെയുള്ള ഭാരവാഹികളെയും കാര്യകർത്താക്കളെയും ഒക്കെ ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനിടയിലൂടെ ചില മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ബിജെപി വിമതപക്ഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പ്രതിസന്ധി ഉണ്ടാക്കുന്നു, അതുപോലെ വിമതപക്ഷത്തിന് എതിരെ ചില നീക്കങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും പാലക്കാട് വിഭാഗീയത വളരെ ശക്തമാണ് ബിജെപി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ മാധ്യമങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലേക്കോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഈ സംഘടനാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. കോൺഗ്രസിൽ അടുത്ത കാലത്തൊന്നും നടന്നതായിട്ട് നമുക്കറിവില്ല. ഇപ്പം കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്നുള്ള വാർത്തയും നമ്മൾ കേട്ടു. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനം പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് സത്യം പറഞ്ഞാൽ ഈ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ ഈ മാധ്യമ വാർത്തകൾക്കോ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ഈ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കോ ഒന്നും അറിയില്ല. ഇപ്പോൾ പലതരത്തിലുള്ള തിരിച്ചടികൾ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് നേരിട്ടിട്ടുണ്ട്. അത് ഇതിനു മുൻപും നേരിട്ടിട്ടുണ്ട്. ജയിച്ചതിനേക്കാൾ കൂടുതൽ തോറ്റ ചരിത്രമാണ് കേരളത്തിൽ ബിജെപിക്ക് പറയാനുള്ളത് എന്ന് നേരത്തെ തന്നെ പറഞ്ഞതുമാണ്. അങ്ങനെ തോൽവിയിൽ നിന്നാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന പ്രസ്ഥാനം കരകയറി ഇന്ത്യ ഭരിക്കുന്ന ഈ ഒരു അവസ്ഥ വരെ എത്തിയത്. 2 സീറ്റിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക്, അത് 3 പ്രാവശ്യം അടുപ്പിച്ച് രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് ബിജെപി എത്തിയത് വെറുതെയല്ല. അവരുടെ സംഘടന നേതൃപാടവം തന്നെയാണ്. അല്ലെങ്കിൽ സംഘടനകളെ തെരഞ്ഞെടുത്തുകൊണ്ട് കൃത്യമായി ആളുകളെ നയിച്ച് പ്രവർത്തകരെയും അതുപോലെ മുന്നണിയും ഒക്കെ നയിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു നേതൃപാടവം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന സംവിധാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ സമ്പൂർണ്ണ പിന്തുണയും നിയന്ത്രണവും ഒക്കെ ഉണ്ട് താൻ. അതിന് ഇവിടെ മാധ്യമങ്ങൾ കിടന്ന് കരഞ്ഞുകൂവിയിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ വിഭാഗീയതയുണ്ട്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ട്, പ്രതിസന്ധികളുണ്ട് എന്നൊക്കെ പറഞ്ഞ് 10 പ്രാവശ്യം പറഞ്ഞു വരുത്തിയാൽ അതങ്ങ് ഉണ്ടാകും എന്നാണ് നിങ്ങളുടെയൊക്കെ ധാരണ, ഈ മാധ്യമങ്ങളുടെയും ചില രാഷ്ട്രീയ നിരീക്ഷകരുടെയും ഒക്കെ ധാരണ. ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ആ പാർട്ടിയിൽ വ്യക്തികൾ തമ്മിലോ നേതാക്കൾ തമ്മിലോ അല്ലെങ്കിൽ പ്രവർത്തകർ തമ്മിലോ ഒക്കെ തന്നെ പല രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത് സ്വാഭാവികം മാത്രമാണ്, സാധാരണ മാത്രമാണ്. അത് കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്നയിച്ച് അത് പരിഹരിച്ച് അത് ഏത് രീതിയിൽ സംഘടനയ്ക്ക് അത് ഗുണം ചെയ്യുമെങ്കിൽ ഒരു അഭിപ്രായം, ഇപ്പോൾ ഒരഭിപ്രായം ഒരു നേതാവ് മുന്നോട്ട് വയ്ക്കുന്നു, അത് ഏത് രീതിയിൽ സംഘടനയെ ബാധിക്കും എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ ചിലപ്പോൾ ഈ നേതാവിന്റെ അഭിപ്രായമല്ലായിരിക്കാം ഒരു പൊതു ഇടത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രവർത്തകരിൽ നിന്നുണ്ടാകുന്നത്. അപ്പം അത്തരത്തിൽ പ്രവർത്തകരിൽ നിന്നുള്ള ആശയങ്ങളും വിവരങ്ങളും ഒക്കെ ക്രോഡീകരിച്ച് ആ ഒരു ആശയത്തെ, ആ നേതാവ് പറഞ്ഞ ആശയത്തെ പ്രത്യേകമായി പരിവർത്തനം ചെയ്ത് അത് ഏത് രീതിയിൽ പാർട്ടിക്ക്, മുന്നണിക്ക് ഗുണകരമായി മാറും എന്ന് കൃത്യമായി പഠിച്ച് ചെയ്തു കാണിക്കുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് BJP പ്രസ്ഥാനം, അല്ലെങ്കിൽ NDA മുന്നണി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ. അതിന് ഇവിടെ മാധ്യമങ്ങൾ കാറിക്കൂവിയാൽ BJPയിൽ പ്രതിസന്ധി ഉണ്ടാകും. നാളെ സംസ്ഥാന അധ്യക്ഷനും മറ്റ് നേതാക്കളും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. ഈ നേതാവിനെ ഒതുക്കിയത് എന്തുകൊണ്ട്? പാലക്കാട് സി കൃഷ്ണകുമാറിനെ എല്ലാവരും അടിച്ചോടിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറഞ്ഞ് പരത്തുകയാണ്. അങ്ങനെ പരത്തിയത് കൊണ്ട് തകർന്നു പോകുന്ന ഒരു പ്രസ്ഥാനമല്ല BJP എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഇത് പ്രചരിപ്പിക്കുന്നവർക്ക്, പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർക്കുണ്ടാകണം. ദേശാഭിമാനിയും റിപ്പോർട്ടർ TV മറ്റ് മാധ്യമങ്ങളുമൊക്കെ തന്നെ, ഈ ഇടതുപക്ഷ ചിന്താഗതിയിലുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ ഇതിനെ എത്ര ബൂസ്റ്റ് ചെയ്ത് കാണിക്കാമോ, അല്ലെങ്കിൽ എത്ര ഇല്ലാത്ത കഥകളെ എത്ര വലിപ്പത്തിൽ കാണിക്കാമോ അതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊക്കെ BJPക്ക് ഒരു പ്രചോദനമാണ്, യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ മാമാ മാധ്യമങ്ങൾ കിടന്ന് വായിട്ടലച്ചുകൊണ്ട് തകർന്നു പോകുന്നൊരു പ്രസ്ഥാനമല്ല. അല്ലെങ്കിൽ സംഘടനാ ആൾക്കാരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, നേതാക്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കൃത്യമായ പഠനത്തിലൂടെയും കൃത്യമായ ജനപിന്തുണയോടെ അവർക്ക് പാർട്ടിയെ, പാർട്ടിയുടെ ഘടകങ്ങളെ നയിക്കാൻ കഴിയും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ്. അല്ലാതെ അച്ഛൻ പ്രസിഡന്റായി ഉടനെ മകൻ അടുത്ത പ്രസിഡന്റ് ആകുന്ന രീതി കോൺഗ്രസിലെ പോലെയൊന്നും ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരിടത്തുമില്ല. ഇതൊന്നും പാരമ്പര്യമായി കിട്ടുന്നതല്ല. ഇതൊക്കെ ജനകീയമായി, ജനാധിപത്യപരമായി ജനങ്ങളിൽ നിന്ന് നേതാക്കളെ തിരഞ്ഞെടുക്കുന്ന പ്രസ്ഥാനമാണ് BJP. ഇതൊക്കെ അറിയാം മാധ്യമങ്ങൾക്ക്. പക്ഷേ BJP ഒന്ന് മോശക്കാരാക്കിയെങ്കിൽ മാത്രമല്ലേ അവർക്കൊന്ന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ, കയ്യടി നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ കണ്ട സ്വപ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും ഫലിക്കാതെ തന്നെ പോകും. BJPയെ തകർത്തുകൊണ്ട്, ഈ വിഭാഗീയത ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്ഥാനത്തെ തകർക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം എന്ന് നിങ്ങൾക്കും അറിയാം, BJP പ്രവർത്തകർക്കും നേതാക്കൾക്കും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് മാത്രമേ ഇവിടുത്തെ മാമാ മാധ്യമങ്ങളോടും ഇത് കണ്ട് കൈയടിക്കുന്നവരോടും പറയാനുള്ളൂ. വിഭാഗീയത ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും അറിയാം, പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അറിയാം, പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ അറിയാം, എന്തുവന്നാലും അതിനെ നേരിടാൻ അറിയാം. കൃത്യമായി തന്നെ അച്ചടക്കത്തോടെ, ഏകോപനത്തോടെ, ഐക്യത്തോടെ ഒന്നിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതിന്റെ തുടക്കവും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, ഇനി ഭാവിയിലും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഈ കുടുംബാധിപത്യത്തിൽ നിന്നൊക്കെ തന്നെ രാജ്യത്തെ രക്ഷിച്ച് ഭരണം കയ്യേറി രാജ്യത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയുമെങ്കിൽ കേരളം പോലെ ഒരു പ്രദേശത്ത് എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, എങ്ങനെ ജനാധിപത്യപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്നുള്ള കാര്യം പാർട്ടിക്ക് നല്ല ഭംഗിയായിട്ടറിയാം. അവരത് ചെയ്തുകൊള്ളും. അതിനിടയിലൂടെ ഈ ഇത്തരം കോലിട്ട് കുത്തലുകളും പള്ളക്കിട്ട് തോണ്ടലുകളുമൊക്കെ അത് അതിൻ്റെതായ അവഗണനയോടെ അതിൻ്റെതായ അർഹത, അതിന് അത്രയും അർഹതയുള്ളൂ. അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യം പോലും അതിനകത്തില്ല. ആ ഒരു അർഹിക്കുന്ന അവഗണനയോടെ അതങ്ങ് തള്ളുകയാണ് ഭാരതീയ ജനതാ പാർട്ടി ചെയ്യുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.